ഹലോ ഫ്രണ്ട്സേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. കണ്ട അനുമോള് രാവിലെ നല്ല ഉറക്കമാണ്.
ഈ വീഡിയോ എടുക്കാൻ നേരം അനുമോള് ഇങ്ങനെ പിടിച്ചിട്ട് അനുമോള് അനുമോളെന്ന് പറയും, ഉമ്മ കൊടുക്കും, തലയെ തടവും. ഇതൊക്കെ അവൻ്റെ പ്രകടനങ്ങൾ.
ഒരു ഭാര്യയുടെ അമ്മ എന്ന നിലയിലല്ല പെരുമാറിക്കുന്നത്.
അല്ല അല്ല അല്ല, ഇപ്പം നിങ്ങളുടെ മുമ്പിൽ പറയാൻ എനിക്ക് വയ്യ, എന്നാലും ഞാൻ പറഞ്ഞു നീ ഈ മുറിയിലോട്ട് കയറി വാടിയെന്ന് പറഞ്ഞ് തിരിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നിനക്ക് കാണിച്ചു തരാം, വാടി വാടിയെന്നാ വിളിക്കുന്നത്, വാടി മറ്റേ മോളെ എന്ന് കട്ടിലോട്ട് തെള്ളു നാക്കം കടിച്ചു പിടിച്ചു. അന്നേരം ഇങ്ങനൊന്നും അല്ല അവൻ്റെ വർത്താനം. ഈ വീഡിയോയിലൊക്കെ അവൻ എന്ത് നല്ല മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്.
അനുമോളെ.
അവൻ രാവിലെ ഇങ്ങോട്ട് വരുക, ഹലോ സുഹൃത്തുക്കളെ കണ്ടോ, എൻ്റെ അനുമോള് എഴുന്നേറ്റ്, അല്ലെങ്കിൽ കണ്ട ഉറക്കമാണ് എന്നും പറഞ്ഞ് രണ്ട് ഉമ്മയും കൊടുക്കും. അത് വീഡിയോയിലിടുക, പണം മേടിക്കുക.
അത് കഴിഞ്ഞ് ഇവൻ എങ്ങനെ വിളിക്കുന്നത്?
അത് കഴിഞ്ഞ് അവൻ തിരിഞ്ഞു പോലും എന്ത് ചെയ്യുന്നു പോലും അവൻ നോക്കത്തില്ല, ചോദിക്കത്തില്ല.
അപ്പൊ ജനങ്ങളെ പറ്റിക്കാൻ മാത്രമാണ്.
പറ്റിക്കാൻ മാത്രമായിരുന്നു അവൻ്റെ അഭിനയം.
ഒരു കുഞ്ഞുങ്ങളെ വെച്ച് ഇങ്ങനെ പണം മേടിച്ചിട്ട് ഇത് ഈ അവസ്ഥയാകരുത്, ഞാൻ ഇങ്ങനെയാണോ അവന് കൊടുത്ത്. അവ അനുമോളെ എന്ന് പറഞ്ഞ് വിളിക്കുന്നല്ലേ, ഈ അനുമോളെ നോക്കുന്ന അമ്മയെ ഞാൻ എന്നെ എത്ര തവണ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഈ ഇരുപത്തെട്ട് വയസ്സുള്ള കുഞ്ഞ് അബോധാവസ്ഥയാക്കിയിട്ട് അവൻ വേറെ ഈ പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീയോട് ഒരു മുറി കിടന്ന് ഉറങ്ങുമ്പോൾ ഏത് അമ്മ ഇത് സഹിക്കാൻ പറ്റും? എൻ്റെ കൊങ്ങായിക്ക് ഇങ്ങനെ എല്ലാം കൂടെ കുത്തിപ്പിടിച്ച് കൊല്ലാൻ വന്നപ്പോൾ ഞാൻ കൈയുടെ വിരൽ പിടിച്ച് കടിച്ചതാണ്, അത് ഞാൻ ചെയ്തതാണ്, ഞാൻ ഏത് കോടതിയിലും പറയും. എൻ്റെ ജീവിത രക്ഷയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ കുഞ്ഞിനെ നോക്കി ഞങ്ങൾ അവിടെ നിന്ന് ഇവൻ വെളുപ്പാങ്കാലത്ത് ഇവളും അവനും കൂടെ ഉണർന്നിട്ട് വന്ന് ഞാൻ ചോദിച്ചു, ഇവളെ ഹോം നേഴ്സാണ്, ഇവനെ അതുവഴി കൊണ്ടാക്കിയ പോരായോ, പിന്നെ ഇവിടെ വന്ന് ഈ ഒരു മുറി ഉറങ്ങുമ്പോൾ ഏത് അമ്മയെ സഹിക്കുന്ന ഈ ലോകത്ത്? ഞങ്ങൾക്ക് ഉറക്കമില്ല രാത്രിയായ റൂം അടയ്ക്കുമെന്ന് വന്ന് തെള്ളി തുറക്കും അവൻ. വീഡിയോ എടുക്കാൻ നേരം അനുമോൾ എൻ്റെ അനുമോൾ എൻ്റെ അനുമോള്, പൈസ കിട്ടാൻ വേണ്ടി അവൻ്റെ അനുമോളാ.
അപ്പൊ ജനങ്ങളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാൻ.
അവന് ആ അവന് പൈസ പൈസ ഈ മോളിൽ നിന്ന് അവന് പൈസ ഉണ്ടാക്കണമായിരുന്നു. ഉണ്ടാക്കി അവൻ ടൂറ് നടക്കോ, ആറ് ക്യാമറ വെക്കോ, പട്ടിയെ മേടിക്കോ, ഓൺലൈൻ വഴി ഡ്രസ്സുകൾ, പത്ത് ജോഡി ചെരുപ്പ്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇത് സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോൾ അവന് കിട്ടിയേക്കുന്നത്. എൻ്റെ ഇരുപത്തെട്ട് വയസ്സുള്ള മോക്കളെ പൊക്കിള് കാണിച്ച് വരെ അവൻ പൈസ മേടിച്ചാണ്ട് ട്യൂബ് ഇട്ടേക്കുന്നത് ഇതിന് ഇത്ര ലക്ഷം രൂപയായെന്നും പറഞ്ഞ്. എന്നിട്ട് നല്ലവരായ നാട്ടുകാർ ഈ കാണുന്ന വീഡിയോ കാണുന്ന ജനങ്ങളും എല്ലാം പൈസ കൊടുക്കുന്നവ ദുര്യോഗം ചെയ്യുക. ഒരാൾ ഇരുപതിനായിരം രൂപ കൊടുക്കുന്ന എൻ്റെ കുഞ്ഞിന് ഒരു കിലോ ആപ്പിളും ഒരു കിലോ ചിക്കനും കൊണ്ടുവന്ന് അത് ഒരാഴ്ച ഞാൻ കൊടുക്കണം. അവൻ കണക്ക് പറയും, ഇന്നലെ ഇല്ലയോ കൊണ്ടുവന്ന, മെനഞ്ഞാന്നില്ലയോ. പ്രോട്ടീൻ നിസ്സാരം പ്രോട്ടീൻ പൗഡർ മേടിച്ചുകൊണ്ട് വന്ന അവസാനം ഡോക്ടർ ഈ പ്രോട്ടീൻ പൗഡർ മാത്രമേ കൊടുക്കൂ. എന്നിട്ട് അവൻ്റെ അച്ഛൻ പോയി വെറും ലോക്കൽ ഇരുന്നൂറ്റമ്പത് രൂപയുടെ പ്രോട്ടീൻ പൗഡർ മേടിച്ചുകൊണ്ട് വന്ന് ഞാൻ പാറി പറന്ന് നടന്ന ഒരു കുഞ്ഞ്, ഒരു ഇരുപത്തെട്ട് വയസ്സുള്ള കുഞ്ഞിനെ അവൻ ഇതേ രീതിയിലാക്കിയിട്ട് ഇപ്പം അവന് വേണ്ടെന്നാണ് പറയുന്നത്. പൈസ കിട്ടാൻ വേണ്ടി അനുമോള് ഈ പൈസ മേടിച്ച് ഈ വീഡിയോയും ചെയ്ത് കഴിഞ്ഞ് അവ ഇറങ്ങിപ്പോയി. പിന്നെ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞ് വന്ന് അനു എന്തിയെന്ന് പോലും, അനുവിന് എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ അനുവിന് കൊടുത്തോന്ന് പോലും അവൻ ചോദിക്കത്തില്ല. ഈ ഈ വീഡിയോ എടുക്കാൻ നേരം അനുമോള് ഇങ്ങനെ പിടിച്ചിട്ട് അനുമോള് അനുമോളെന്ന് പറയും, ഉമ്മ കൊടുക്കും, തലയെ തടവും. ഇതൊക്കെ അവൻ്റെ പ്രകടനങ്ങൾ.
ഇയാൾക്ക് വേറെ ഏതെങ്കിലും അവിഹിത ബന്ധങ്ങൾ വല്ലതും ഉണ്ടോ?
അവന് അവിഹിത ബന്ധമുണ്ടോയെന്ന് ചോദിച്ചാൽ ഇവ ഒരു സ്ത്രീയെ കൊണ്ട് അവിടെ വന്ന് കരിക്കോടുള്ള ഇവൾ ഹോം നേഴ്സാണെന്ന് പറഞ്ഞ ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു പെണ്ണിനെയും കൊണ്ട് അവളെയും കൊണ്ട് അവൻ കോയമ്പത്തൂർ പോയി പത്ത് ദിവസം റൂമെടുത്ത് താമസിച്ച് പിന്നെ ഇവളെയും കൊണ്ട് തന്നെ അവൻ മെഡിസിറ്റി വന്ന് ഈ വീട്ടിൽ ഞങ്ങളില്ലാത്തപ്പോൾ ഇവളെയും കൊണ്ട് രണ്ട് പ്രാവശ്യം വന്ന് അന്നേരം ഞങ്ങൾ മെഡിസിറ്റിയിൽ അഡ്മിറ്റാണ്. അതിൻ്റെ വീഡിയോ എല്ലാം എൻ്റെ എൻ്റെ ബന്ധുക്കളുടെ ഫോണിലുണ്ട് എടുത്തത് വരുന്നത്.
ഈ പെണ്ണിനെയും കൊണ്ട് ആ വീട്ടിൽ വരുന്നതോ?
ആ അപ്പം എന്നിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് അവൻ്റെ കൈയും കൊണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് എവളും ഈ എവനും കൂടെ വന്നിട്ട് എവൻ്റെ മുറി എവള് കിടന്നുറങ്ങി പാവിച്ച്. കൊടുവാളെടുത്തോണ്ട് വന്ന് എന്നെ വെട്ടായി ഒരു പ്രാവശ്യം. എൻ്റെ അച്ഛൻ പിടിച്ചില്ലായിരുന്നു, എന്നെ കടുത്ത് രണ്ടായി പോയേനെ. അവൻ്റെ ഒരു കുഞ്ഞമ്മയുടെ മോളുണ്ട്, ചിറ്റപ്പൻ്റെ ആ മോളും എവനും ആ ചിറ്റപ്പൻ്റെ ഭാര്യകളും നിരന്തരം ഞങ്ങളെ ഉപദ്രവമായിരുന്നു. ഒരാളിപ്പോൾ അനുവിന് വേണ്ടി ഇരുപത്തയ്യായിരം രൂപ സാറ് അവിടെ നല്ലവരായ ആ നാട്ടുകാർ ഒരു സാറ് ഇരുപത് ഇരുപത്തയ്യായിരം രൂപ എൻ്റെ കൊണ്ട് തന്നൊരു ദിവസം. അങ്ങനെ അവൻ്റെ അച്ഛൻ കണ്ടുകൊണ്ട് തന്നെ അവൻ്റെ അച്ഛൻ അവൻ വന്നപ്പം പറഞ്ഞിട്ട് പറഞ്ഞു, പൈസ ഞാൻ ഒരു ദിവസം മദ്യ വെച്ചിട്ട് രാത്രിയായപ്പോൾ ഞങ്ങൾ കിടന്നപ്പോൾ പൈസ താ ഞാൻ ആ ഇരുപതിനായിരം രൂപ പിറ്റേന്ന് രാവിലെ അവനും അവൻ്റെ അച്ഛനും കൂടെ എൻ്റെ തിരിച്ചങ്ങ് മേടിച്ച്. ഇന്ന് വരെ ഒരു അനുമോക്ക് കിട്ടിയതിൽ നിന്ന് ഒരു രൂപ ഒരു ചായയുടെ പൈസ ഞങ്ങളുടെ ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾക്ക് അവൻ്റെ പൈസയും വേണ്ട, ഒന്നും വേണ്ട. ഇവൻ ഞങ്ങളെ ഈ കുഞ്ഞിനെ ഉപദ്രവിക്കും. കുപ്പിച്ചില്ല് ഞാൻ മുപ്പത്തയ്യായിരം രൂപ കൊടുത്തൊരു ഊണുമേശ മേടിച്ചോ കോടതിയിലൂടെ കടയിൽ നിന്നാണ് ഞാൻ ആറ് കൊല്ലം ജീവിച്ച്. ഞാൻ പാചകത്തിന് മേടിച്ചോണ്ട് കൊടുത്ത മേശ അടിച്ചു പൊട്ടിച്ചിട്ട് ആ കുപ്പിച്ചില്ലും കൊണ്ട് ഞങ്ങളെ കുത്തി കീറാൻ ഈ കുഞ്ഞിനെ പിടിച്ച് കട്ടിലോട്ട് തെള്ളു നാക്കം കടിച്ചു പിടിച്ച്. അന്നേരം ഇങ്ങനൊന്നും അല്ല അവൻ്റെ വർത്താനം. ഈ വീഡിയോയിലൊക്കെ അവൻ എന്ത് നല്ല മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. ഒരു അമ്മയാണ് ഞാൻ. എന്തിന് ഈ തീട്ട മുദ്ര ഈ കൈയും കൊണ്ട് എടുക്കുന്ന പത്ത് മാസം കൊണ്ട് ഞങ്ങൾക്ക് ആഹാരമില്ല അവൻ്റെ വീട്ടിൽ നിന്ന്. ഞങ്ങൾക്ക് വെള്ളം എടുത്തുകൂടാ, വെള്ളം തിളപ്പിച്ചുകൂടാ, ലൈറ്റ് ഇട്ടുകൂടാ, ഫാൻ ഇട്ടുകൂടാ, ഒന്നും ചെയ്തുകൂടാ. ഞങ്ങൾ ഈ ഒരു അവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ വഴിയുടെ. പിന്നെ വെളിയിലെ ബാത്റൂം ഈ കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങളിവിടെ എങ്ങനെ വന്ന് നിൽക്കും? അങ്ങനെ സഹിച്ച് ഞാൻ അവിടെ നിന്നതാ.
ഇവൻ അമ്മയോട് മോശമായിട്ട് ഇങ്ങനെ പെരു
അവൻ എന്നിട്ട് പറഞ്ഞ്, ഓ നീ ഈ മുറിയിലോട്ട് കയറി, എനിക്കിതിപ്പം നിങ്ങളുടെ മുമ്പിൽ പറയാൻ എനിക്ക് വയ്യ, എന്നാലും ഞാൻ പറഞ്ഞു നീ ഈ മുറിയിലോട്ട് കയറി വാടി എന്ന് പറഞ്ഞ് തിരിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ നിനക്ക് കാണിച്ചു തരാം, വാടി വാടി എന്നാ വിളിക്കുന്നത്, വാടി മറ്റേ മോളെ എന്ന് നാഗം കടിച്ചു പിടിച്ചോണ്ട്. അന്നേരം അവിടെ ഉള്ളവരും പറഞ്ഞു അവന് ക്രിമിനൽ മൈൻഡ്, അമ്മ ഒന്നേ അമ്മയെ അവൻ കൊല്ലും, അല്ലെങ്കിൽ കുഞ്ഞിനെ കൊല്ലും.
ഒരു ഭാര്യയുടെ അമ്മ എന്ന നിലയിലല്ല പെരുമാറിക്കൊണ്ട്.
അല്ല അല്ല അല്ല, പൂ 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 അങ്ങനൊന്നും അല്ല വിളിക്കുന്നത്, അവിഹിത ബന്ധമുണ്ട്, നീ അങ്ങനെ നടന്നോളാം ഇങ്ങനെ നടന്നോളാം. അന്ന് എത്ര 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 ആ പരിസരവാസികളോട് ചോദിച്ചാൽ അവർ പറയും, ഞങ്ങൾ പറയുന്നത് വിശ്വസിക്കണ്ട. ഈ കുഞ്ഞിന് എ സി ഇല്ലാതെ ഉറങ്ങാൻ ഒക്കത്തില്ലെന്ന് പറഞ്ഞാൽ അന്ന് പന്ത്രണ്ട് ഗുളിക വീതം ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, രാത്രിയിലും വൈകിട്ട്. അന്നേരം ഇവക്ക് ഭയങ്കര ചൂടാ. അന്നേരം ഉണ്ണികൃഷ്ണ സാറ് പറഞ്ഞ് അനുമോ അനുമോളെന്നാ സാറ് വിളിക്കുന്നത്, സാറ് ഞങ്ങളെ ആരുമല്ല, പക്ഷേ സാറ് ദൈവത്തെ പോലെ ഞങ്ങൾക്ക്. സാ അനുമോക്ക് എ സി വെക്കണം. അന്നേരം കൊണ്ടുവരുന്നതിന് മുമ്പ് എ സി വെക്കാൻ പറഞ്ഞ് ആംബുലൻസിൽ കിടത്തിയെ കൊണ്ടുവന്നേ. ഇവൻ വെച്ച് ഇവൻ വെച്ച് അനുമോളിപ്പോൾ ഇച്ചിരി ഒരു ഇതായെന്ന് അറിഞ്ഞപ്പോൾ ഇവ എ സി പൂട്ടി, അല്ല എ സിയുടെ റിമോട്ട് എടുത്ത് അവൻ്റെ മേശയ്ക്കകത്ത് വെച്ച് പൂട്ടിയിട്ട് അവൻ മൂന്നാറ് ടൂറ് പോയി. എ സി ഇടത്തില്ലേ കുഞ്ഞിന്, അവൻ പറഞ്ഞ കറണ്ട് ബില്ലാവുമെന്ന്, അവന് പൈസയും കൊണ്ട് ടൂറ് നടക്കാം. പൊന്നോളെ കാണിച്ചു കൊടുക്കട്ടെ.
കുപ്പിച്ചില്ലും പൊട്ടിച്ചും കൊണ്ട് ഇത്രയും കുഞ്ഞിനെ കട്ടിലേലങ്ങ് മലത്തി ഇട്ടിട്ട് കുത്താൻ തുടങ്ങി റൂമും അങ്ങ് അടച്ച് ഞങ്ങൾ കിടന്ന് വിളിച്ചു കൂവി
ഈ അനുവിനെ ഒഴിവാക്കാൻ വേണ്ടിയോ?
ഒഴിവാക്കാൻ വേണ്ടി. അവനിനി വേണ്ട കൊണ്ടുപൊക്കോളാൻ അറിഞ്ഞ്.
ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിലുള്ള എൻ്റെ സഹോദരങ്ങളോട് എനിക്കൊരു വാക്കേ പറയാനുള്ളൂ. ഒരു കാരണവശാലും ഇവൻ്റെ അക്കൗണ്ടിലേക്ക് ആരും ഇനി പൈസ ഇട്ട് കൊടുക്കരുത്. തീർച്ചയായിട്ടും നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം, എല്ലാവരിലേക്കും എത്തിക്കണം. ഇനി ആരും അനുവിൻ്റെ പേരിൽ ഇവൻ ഒരു രൂപ പോലും കൊടുക്കാൻ പാടില്ല.
മോടെ പേർക്കുള്ള വീട് അവർ വേറെ എട്ട് സെൻറ്റ് മേടിച്ച് അതിൽ ഒരു വീടും വെച്ച് അവരങ്ങനെ താമസിച്ചുകൊണ്ടിരുന്നതാണ്. അങ്ങനെ ഇവൻ ലീവിന് വന്ന് മദ്യപിച്ചിട്ട് കുഞ്ഞ് ഇവിടുന്ന് കൊട്ടാരക്കൽ നിന്ന് വണ്ടി ഓടിച്ച് ചെന്ന് അന്നേരം തന്നെ വിളിച്ചുകൊണ്ട് വണ്ടി അവൻ്റെ കയ്യിൽ നിന്ന് തെറിച്ച് പോന്നെ. തെറിച്ച് പോയ അനുമോൾ അന്നേരം ഒരാഴ്ച വരെ ഒരു കുഴപ്പമില്ലായിരുന്നു, പത്മാവതിയിലായിരുന്നു ഭരണിക്കാവി. അന്നേരം അവൻ്റെ കൈക്ക് കുഴപ്പമുണ്ടായിരുന്നു. അവൻ എട്ടൊമ്പത് ദിവസം അവനും അഡ്മിറ്റായിരുന്നു. അങ്ങനെ പിന്നെ മോള് വീട്ടിൽ വന്ന് ഒരു ദിവസം ഞാൻ പിറ്റേന്ന് ഒരു മൂന്ന് മണിയായപ്പോഴാണ് കുഞ്ഞ് അബോധാവസ്ഥ അവിടെ വീഴുന്നു, വിക്സ് പോലെ വന്ന്. ഈ പത്മാവതിക്കാർ പിന്നെ സ്കാൻ ചെയ്തില്ല, സി ടി മാത്രമേ എടുത്തുള്ളൂ, എം ആർ I എടുത്തില്ല അവർ. അങ്ങനെ വീണ്ടും ഞങ്ങൾ പത്മാവതി തന്നെ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോൾ ഇവരൊന്ന് സോഡിയം കുറഞ്ഞാന്ന് പറഞ്ഞ് കുഞ്ഞിനെ വെന്റിലേറ്ററിലിട്ട്. അന്ന് രാത്രിയായപ്പോൾ എൻ്റെ മൂത്ത മോള് വന്ന് വന്നപ്പോൾ കുഞ്ഞിൻ്റെ അവസ്ഥ വളരെ മോശം, ജീവൻ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. അന്നേരം അവൾ പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് എൻ്റെ അനിയത്തിയെ തിരിച്ചു തരണം, ഞങ്ങൾക്ക് എവിടെങ്കിലും കൊണ്ടുപോകാനാന്ന് പറഞ്ഞു. അങ്ങനെ എവൻ ഡോക്ടറെ വിളിച്ചു പറഞ്ഞു, കൊടുക്കണ്ട, കൊണ്ടുപോകണ്ട, വേറെ എങ്ങും കൊണ്ടുപോകണ്ട, ഡോക്ടറെ അവിടെ തന്നെ ചികിത്സിച്ചാൽ മതി, അവള് സോഡിയം കുറഞ്ഞതല്ലേന്ന് പറഞ്ഞു. അന്നേരം അനി എൻ്റെ ചേ മോള് പറഞ്ഞു, ഒക്കത്തില്ല, എൻ്റെ അനിയത്തിയുടെ ജീവൻ രക്ഷിച്ച് ഒക്കെ സാറ് വിട്ടു തരാൻ പറഞ്ഞു. അങ്ങനെ വെന്റിലേറ്റർ ഇല്ലാത്ത ആംബുലൻസിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അങ്ങനെ മോളെ പഠിപ്പിച്ചൊരു സാറ് കൊല്ലത്തുണ്ടായിരുന്നു. സാറ് വെന്റിലേറ്ററുള്ള ഒരു ആംബുലൻസ് ഒരു നേഴ്സിനെയും കൂടെ വിട്ടു തന്നാൽ ഞങ്ങൾ എൻ്റെ കുഞ്ഞിനെ മെഡിസിറ്റി കൊണ്ടുവന്നേ. അതിനും അവൻ തടഞ്ഞു, കൊണ്ടുപോകരുതെന്ന് അവൻ പറഞ്ഞു. അത് ആ നാട്ടുകാർക്കും അറിയാം. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം പത്ത് വർഷമാവുന്നു.
പത്ത് വർഷം നേരത്തെയൊക്കെ നല്ല സന്തോഷത്തോടുകൂടി
അല്ല, ഈ കുഞ്ഞ് വീഴുന്നതിന് മുമ്പ് അങ്ങനെ ഞങ്ങൾക്ക് അവരെ മനസ്സിലാക്കാൻ പറ്റും.
കല്യാണം നടത്തിയ സമയത്ത് എത്ര പവന്റെ സ്വർണ്ണമൊക്കെ കൊടുത്തിട്ടുണ്ടമ്മ?
നമ്മൾ ഇരുപത്തഞ്ച് പവൻ്റെ കൊട്ടാരക്കര നാസ്കോയിൽ നിന്നാണ് ഞങ്ങൾ സ്വർണ്ണം എടുത്തത്. അവിടുന്ന് മോക്ക് നേരത്തെ അഞ്ച് പവൻ്റെ സ്വർണ്ണം കോളേജിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നു, ഇരുപത് പവൻ നാസ്കോയിൽ നിന്ന് തന്നെ എടുത്തേ.